പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് കുറേ ദിവസം മുന്നത്തായിട്ട്, അതായത് ഒരാഴ്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ ലൈവിലൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടാണെന്നുള്ളത് ആരും തെറ്റിദ്ധരിക്കേണ്ട. പക്ഷേ നമ്മുടെ വീട് തന്നെയാണ്. വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് എൻ്റെ വീട് തന്നെയാണ്. കാരണം ഇവിടെ ഉള്ളവരൊക്കെ എന്നെ എൻ്റെ വീടായിട്ട് തന്നെയാണ് കേട്ടോ. എന്നെ ഞാൻ ആ വീട്ടിലത്തെ ഒരു അംഗം എന്നുള്ള ലെവലിൽ തന്നെയാണ് അവരെന്നെ കണ്ടിരിക്കുന്നത്. ഇത് സത്യമ്മയാണ്, സുഭാഷ് ഏട്ടൻ്റെ അമ്മ. ഇത് രാജീവേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ഇത് സതിയമ്മ, ഞാൻ സതിയമ്മ എന്നാണ് കേട്ടോ വിളിക്കുക. പിന്നെ ബാക്കിൽ വരുന്നതാണ് സുകന്യ. സുകന്യേനെ ഇപ്പം എല്ലാവർക്കും ഷോർട്സിലൊക്കെ കണ്ടിട്ട് അവളെന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് ഇവരുടെ വീട്ടിലെ പാല് കാച്ചലാണ്. പാല് കാച്ചൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ചടങ്ങുകളൊന്നും അറിയില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അനിയൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സതിയമ്മയുടെ അനിയൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. പിന്നെ നിറയെ ആൾക്കാരും ബഹളങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്ന് വെച്ച് പൂവൊക്കെ കെട്ടണമെന്ന് ചോദിച്ചപ്പോൾ പൂവ് വേണ്ട, അവിടുത്തെ ഒരു പൂജയൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട് ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ. അപ്പോൾ ആൾ പറഞ്ഞു പൂവൊക്കെ കരിഞ്ഞു പോവും, ഫസ്റ്റ് ഡേ തന്നെ പൂവിനെ കരിച്ചിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോഴത്തെ നിങ്ങൾക്കത് താല്പര്യമാണെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു. ഒരു പൂവ് നമ്മളതിനെ കരിച്ച് ചൂടാക്കി അങ്ങനെയല്ല അതിന് വേണ്ടത്, നിങ്ങൾ വാതിലിലോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പാലിൻ്റെ ഇതിൽ വേണ്ട, നമ്മൾ ഒരു തുടക്കല്ലേ, ഒന്നിനെ വേദനിപ്പിച്ചിട്ട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പൂവ് കെട്ടൽ പാത്രത്തിൽ വേണ്ട എന്നിങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ അതേ സുകന്യയുടെ അടുത്ത് അടുപ്പിൽ അത് വെക്കാൻ പറഞ്ഞു. വിളക്കിൽ നിന്ന്, ഇത് ഗണപതി ഹോമം കഴിച്ചിട്ടുള്ള വിളക്കാട്ടോ. ആ ഗണപതി ഹോമം കഴിച്ച ആ ഒരു അവിടെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നിലവിളക്കിലേക്ക് തിരിയെടുത്ത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി വീടിനെ വലം വെച്ച് വന്നിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യണത്. വലം വെച്ച് വന്ന് പ്രധാന വാതിലിലൂടെ കയറി വന്നിട്ട് അങ്ങനെ വരണത് നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതേ പാല് കാച്ചലിൻ്റെ തിരക്കാണ്. പാല് പിന്നെ പുതിയ അടുപ്പല്ലേ, ആദ്യമായിട്ട് കത്തിക്കല്ലേ, അപ്പോൾ അതൊന്ന് കത്തി പിടിക്കാനായിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് വേഗം കത്തി. പക്ഷേ പാല് തിളച്ച് വരാനായിട്ട് ഇത്തിരി വലിയൊരു പാത്രം തന്നെയായിരുന്നു കേട്ടോ. പാല് തിളച്ച് വരാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തു. അങ്ങനെ ആ പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ പറയുക, ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് ഇവരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഇവരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ പാല് കാച്ചലിന് വന്നിട്ട്. അപ്പോൾ ഇതെല്ലാം രാജീവേട്ടൻ്റെ ഫ്രണ്ട്സാണ്. അവിടെ ഉള്ളത് ഞങ്ങൾ എറണാകുളത്ത് പോകാനുള്ള ആ ഫാമിലിയാണ്. ഇത് സുഭാഷേട്ടൻ്റെ പെങ്ങളുടെ മോളാണ് കേട്ടോ. പെങ്ങളുടെ മക്കളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ വീടൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ചുറ്റി കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ശനിയാഴ്ച, അതായത് കഴിഞ്ഞ ശനിയാഴ്ചത്തെ കാര്യം പറയണത്, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ എന്ത് ചടങ്ങായാലും ഇങ്ങനെയാണ്. അവർക്ക് മുന്നേ ഉണ്ടായിരുന്ന വീടാണെങ്കിൽ ഇങ്ങനെയാ കേട്ടോ. അപ്പം ഇപ്പം ഈ വന്ന ആളാണ് സുമേഷ് ചേട്ടൻ. പിന്നെ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത കൂട്ടത്തിൽ ഇതേ ഒരു പുതിയൊരു ഞാൻ ആദ്യമായിട്ട് കാണുമായിരിക്കും, നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഊഞ്ഞാലാണ് കേട്ടോ, അതായത് കുട്ടിയുടെ തൊട്ടിൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒക്കെ റെഡിമെയ്ഡാണ്. അപ്പോൾ ഇതെല്ലാം അവള് വരുമ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ള സംഭവമാണ്. പിന്നെ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഞാൻ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ, ഉള്ളത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത്തിരി സന്തോഷമുള്ളൊരു കാര്യങ്ങളായിരുന്നു അല്ലാതെ എല്ലാവരെയും നമുക്ക് കാണാനും എല്ലാവരെയും ഒരുമിച്ച് കാണാനൊക്കെ പറ്റിയില്ലേ. ഇനി നമുക്ക് പൂരത്തിനാട്ടോ ഇനി നമുക്കിതുപോലെ കാണാൻ പറ്റുള്ളൂ. ഇനി പൂരത്തിനാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുക. പിന്നെ ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഞങ്ങളിവിടെയൊക്കെ ക്ലീനാക്കി ആ ആ കയറി വരുമ്പോൾ കണ്ടിരിക്കുന്ന വസ്തുക്കളെ പോലെയാണ് ഓരോ റൂമിലും കിടന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസം ഞാൻ ലൈവൊന്നും ഇടാതിരുന്നതും കാരണം ഇതൊക്കെ തന്നെയാണ്. പണികളൊന്നും തീർത്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജനൽ കമ്പികളൊക്കെ ഇനി പെയിൻ്റ് അടിക്കാൻ കിടക്കുക. പെയിൻറ് പണിക്കാർ പോകുമ്പോൾ നമ്മുടെ അടുത്ത് ഈ സാധനങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മൊത്തം ക്ലീൻ ചെയ്തോളാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതുപോലെ ചെയ്തു കേട്ടോ. പിന്നെ ഇതാണ് രാജീവേട്ടൻ്റെ വീടിൻ്റെ അവിടേക്ക്. ഈ വീടാണ് നമ്മൾ വാങ്ങിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ചില ചില കാരണങ്ങളെ കൊണ്ട് നമുക്കത് കയ്യിൽ നിന്ന് പോയ വീടാട്ടോ. അത് അപ്പുറത്തുള്ള, അതായത് ഇവരുടെ വീടിൻ്റെ വലതുവശത്ത് ഇടതുവശത്തൊരു വീടുണ്ട്, അവർ ഈ വീട് വാങ്ങിക്കുകയാണ് ചെയ്തത്. പക്ഷെ നല്ലൊരു വീടാണ്, നമുക്ക് ഏറ്റവും താല്പര്യം ഉണ്ടായിരുന്നൊരു വീടാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വീടായിരുന്നു. ആ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ കടവും ബാധ്യതകളൊക്കെ വന്നപ്പോൾ അവർ അങ്ങനെ വിറ്റതാണ്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇട്ടൊരു വിൽക്കാനിട്ട വീടാണ്. രാജീവേട്ടൻ്റെ വീട് തൊട്ടപ്പുറത്താട്ടോ ആ വീട് വരുന്നത്. രാജീവേട്ടൻ്റെ വീട് ഇവിടെ നിങ്ങൾക്ക് കാണാം. പിന്നെ അപ്പം ഞാൻ വീട് ഏതാണെന്നൊന്നും കാണിച്ചു തരുന്നില്ല, നിങ്ങൾ ആ അവിടെ ഉള്ള അടുത്ത വീട് തന്നെയാണ് രാജീവേട്ടൻ്റെ വീട്. പിന്നെ ദേ ഇത് റൂമുകൾ ഓരോന്നൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഇന്നത് ഇന്നതെന്നൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇവിടെ കയറ്റിയിട്ടില്ല. അത് കയറ്റി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതൊക്കെ മിസ്സിങ് ആയിട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ റൂമുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഓടിച്ചിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങളങ്ങനെ കണ്ടാൽ മതി. പിന്നെ ഈ ഒരു റൂമിൽ ഇത് അവരുടെ മകൻ്റെ റൂമാണ് കേട്ടോ. പിന്നെ ഈ കബോർഡിൻ്റെ പണികളും അതിൻ്റെ ഡോറൊന്നും വെച്ചിട്ടില്ല, എല്ലാം പിന്നീടാണ് വെക്കുക എന്ന് പറഞ്ഞു. പിന്നെ ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, സൺഷെയ്ഡിൻ്റെ ആ ഒരു സംഭവം, ആ വാർപ്പിൻ്റെ അതിൻ്റെ മേലെയാണ് അവർ ജനൽ വെച്ചിട്ടുള്ളത്. അപ്പം അത്രയും ഒരു സ്പേസ് ഇവിടെ നമുക്ക് കിട്ടാനായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതെല്ലാം പണിക്കാരുടെയൊക്കെയാണ് കേട്ടോ ഈ ബാഗൊക്കെ ഇരിക്കണത്. ഇത് പിന്നെ നമ്മൾ ഈ പാലുകാച്ചൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരൊക്കെ വന്നപ്പോൾ വൃത്തിയാക്കാനൊക്കെ ആൾക്കാരുണ്ടായി. ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ ഇവിടെ ചെറുതായിട്ടൊരു ഇതൊക്കെ ഇങ്ങനെ സംഘടിപ്പിച്ച് ഇവിടെ കിടക്കാനുള്ളൊരു സപ് ഇതുണ്ടാക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവർ. ഇത് മൂത്ത മകൻ്റെ റൂമിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ഇത് കാണാനുള്ളത്. പിന്നെന്താ, എനിക്ക് എല്ലാം കൊണ്ടും വീട് നല്ല ഇഷ്ടാവും ഇഷ്ടമായി കേട്ടോ എനിക്ക്. പിന്നെ അതേ പുറത്ത് നമുക്ക് ആ ബാൽക്കണിയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സുഭാഷേട്ടൻ്റെ ചെറുതാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല കാഴ്ചയല്ലേ. ഇവിടെ തൊട്ടടുത്ത് തൊട്ടടുത്ത് നിറയെ വീടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പുറത്തെ വീട്ടിൽ സംസാരിച്ചാൽ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് കേൾക്കാം, അങ്ങനെയാണ് കേട്ടോ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള ക്ലിപ്പിങ്സും വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നത് എന്താ അറിയോ, നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ആ വീട് പോയത് ഭയങ്കര വിഷമമായി. പിന്നെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും എന്നെ കുറേശ്ശെ അറിയുള്ളൂ കേട്ടോ, നന്നായിട്ടൊന്നും എനിക്കറിയില്ല. അവിടുത്തെ ആൾക്കാരെയൊന്നും അവർ കാണുമ്പോൾ ചിരിക്കുമെന്നല്ലാതെ എന്നെ അവർക്ക് വലിയ രാജീവേട്ടൻ്റെ വൈഫ് എന്നുള്ളത് അറിയാം, പക്ഷെ വലിയ അറ്റാച്ച്ഡ് ഒന്നുമല്ല നമ്മളങ്ങനെ. പിന്നെ ദേ ഇവരുടെ സാധനങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ഞാൻ തലേദിവസമൊക്കെ ഒതുക്കിയിട്ട് ഈ സൈഡിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പുറത്തേക്കൊരു ഇതുപോലെ ഒരു ടെറസിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ അത്. പിന്നെ ഇനി നേരെ താഴത്തേക്ക് പോവാം. താഴെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂമും പിന്നെ ഒരു ഹാള്, കിച്ചൺ, പിന്നെ ഒരു പുറത്ത് ഒരു വലിയൊരു കിച്ചൺ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇന്ന് രാത്രിയിൽ നമ്മൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീടൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി പറയണേ.